C P I M Vadakara area committee നേതൃത്വത്തിൽ ഇ എം എസ് എ K G ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗവും ബഹുജന പ്രകടനവും സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
C P I M Vadakara area committee നേതൃത്വത്തിൽ ഇ എം എസ് എ K G ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗവും ബഹുജന പ്രകടനവും സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇന്ത്യ എന്ന കൂട്ടായ്മക്ക് ഹരിയാനയിലെ എല്ലാ സീറ്റും ജയിക്കാൻ കഴിഞ്ഞു. ബി ജെ പിയെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. ഹരിയാനയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടിയില്ല, വളരെ പുറകിലായി. കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടായി. എല്ലാവരും കൂടി ചേർന്നത് കൊണ്ടാണ്. ബി ജെ പി ഇതര പാർട്ടികളിൽ ഹരിയാനയിലെ വലിയ പാർട്ടി കോൺഗ്രസ് തന്നെ. പക്ഷെ മറ്റുള്ളവരെയും കൂടി യോജിപ്പിച്ച് ഒന്നിച്ച് നിർത്തി ബി ജെ പിയുടെ തോൽവി ഉറപ്പാക്കാനും ബി ജെ പിയിൽ നിന്ന് ഹരിയാനയിലെ ഭരണം തിരിച്ചു പിടിക്കാനും ഇന്ത്യ മുന്നണിയെ മുന്നിലേക്ക് കൊണ്ടുവരാനും കോൺഗ്രസ് അവരിൽ അർപ്പിതമായ, അവരിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്ന ഉത്തരവാദിത്വം നിറവേറ്റിയോ? കോൺഗ്രസ് നിറവേറ്റിയില്ല. അതിന്റെ ഫലമെന്താ? ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ B J P parliament തെരഞ്ഞെടുപ്പിൽ നിലംപരിശായ ബി ജെ പി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന നിയമസഭാ ഭരണം അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. അതിന് സഹായകരമായി അവർക്ക് അവരെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത് ഹരിയാനയിൽ.
ജില്ലാ കമ്മിറ്റി അംഗം കെ പുഷ്പജ അധ്യക്ഷയായ ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി ഭാസ്കരൻ, എ എം റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ടി പി ഗോപാലൻ സ്വാഗതവും പറഞ്ഞു. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.